നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഷ്യൻ ജെറ്റുകൾ വ്യോമാതിർത്തി ലംഘിച്ചതിനെ തുടർന്ന് എസ്റ്റോണിയ നാറ്റോയെ വിളിച്ചു വരുത്തി. ഹെവി ഇന്റർസെപ്റ്ററുകൾ റഷ്യൻ കിൻസാൽ ഹൈപ്പർസോണിക് മിസൈൽ എത്തിയെന്നാണ് ആരോപണം. സ്വീഡിഷ് വ്യോമസേനയുടെ അഭിപ്രായത്തിൽ സ്വീഡിഷ് യുദ്ധവിമാനങ്ങൾ ബാൾട്ടിക് കടലിന് മുകളിലൂടെ പറക്കുന്ന റഷ്യൻ മിഗ്-31 യുദ്ധവിമാനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുടിൻ നാറ്റോയെ കൂടുതൽ ധിക്കാരപൂർവ്വം പ്രകോപിപ്പിക്കുന്നു എന്നാണ് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് എസ്റ്റോണിയയിലെ നാറ്റോ വ്യോമാതിർത്തിയിൽ 3 റഷ്യൻ യുദ്ധവിമാനങ്ങൾ പ്രവേശിച്ചതായിട്ടാണ് റിപ്പോർട്ട്. അതേസമയം പോളണ്ടിനും വ്യോമാക്രമണ മുന്നറിയിപ്പുകൾ ലഭിച്ചു. ബാൾട്ടിക് കടലിലെ ഒരു എണ്ണപ്പാടത്തിന്റെ സുരക്ഷാ മേഖലയിലേക്ക് 2 റഷ്യൻ യുദ്ധവിമാനങ്ങൾ പ്രവേശിച്ചതായും റിപ്പോർട്ട് ചെയ്തു. ആഴ്ചകളായി നാറ്റോയ്ക്കെതിരെ റഷ്യ നടത്തുന്ന അഭൂതപൂർവമായ സൈനിക പ്രചാരണമാണിത്. പെട്രോ ബാൾട്ടിക് ഡ്രില്ലിംഗ് പ്ലാറ്റ്ഫോം പോളണ്ടിന്റെ നിർണായക ഊർജ ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഭാഗമാണ്. പോളണ്ട്, റൊമാനിയ എന്നീ രാജ്യങ്ങൾക്ക് പിന്നാലെ എസ്തോണിയയുടെ വ്യോമാതിർത്തിയിലും റഷ്യൻ കടന്നുകയറ്റം നടത്തിയതായി എസ്തോണിയൻ സർക്കാർ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഏകദേശം 12 മിനിറ്റോളം റഷ്യൻ വിമാനങ്ങൾ തങ്ങളുടെ വ്യോമാതിർത്തിയിൽ തുടർന്നതായിട്ടാണ് എസ്തോണിയൻ സർക്കാർ പറയുന്നത്. ജർമ്മനിയിലെ ആർട്സ് പ്രാക്ടീസ് ഫീസ് വീണ്ടും പ്രാബല്യത്തിൽ വന്നേക്കും. മുൻപ് ഡോക്ടർമാരുടെ അടുത്ത് കൺസൾട്ടിംഗ് ഫീ ആയി നിശ്ചയിച്ചിരുന്ന 10 യൂറോ പിന്നീട് നിർത്തലാക്കി. എന്നാൽ പുതുതായി എത്തുന്ന കൺസൾട്ടിംഗ് ഫീ 15 യൂറോയായി ഉയർത്തിയായിരിക്കും നടപ്പിൽ വരുത്തുക. ഭാവിയിൽ രോഗികൾ ചെലവുകൾക്കായി സംഭാവന നൽകണമെന്നാണ് വിദഗ്ധ നിർദ്ദേശം. ആരോഗ്യ ഇൻഷുറൻസിലേക്ക് റെക്കോർഡ് സംഭാവനകൾ ഉണ്ടായിരുന്നിട്ടും 4 ബില്യൺ യൂറോയുടെ കുറവാണ് ആരോഗ്യ ഫണ്ടിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾ 2026 ഒരു വലിയ സാമ്പത്തിക വിടവിലേക്ക് നീങ്ങുകയാണ്. ഡോക്ടറുടെ സന്ദർശനത്തിന് 15 യൂറോ എന്ന കോൺടാക്ട് ഫീസ് അനാവശ്യ ഉപയോഗം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് കണ്ടെത്തൽ. ജർമ്മനിയിൽ 1 ബില്യൺ ഡോക്ടർ കൺസൾട്ടേഷനും ഉണ്ട്. ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിന്റെ ഈ ഉയർന്ന ഉപയോഗം വലിയ ചെലവുകൾക്ക് കാരണമാകുന്നതായി വ്യക്തമാക്കുന്നു. കോ പേയ്മെന്റ് ഉപയോഗിച്ച് ഡോക്ടർ കൺസൾട്ടേഷനുകളുടെ എണ്ണം കുറയ്ക്കുക എന്ന അടിസ്ഥാന ആശയമാണ് ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. വിഷയത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകളിൽ ചാൻസലർ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഒരു അപ്പോയിന്റ്മെന്റിന് 15 യൂറോ പ്രാക്ടീസ് ഫീസ്. ആരോഗ്യ ഇൻഷുറൻസിൽ അടിസ്ഥാന പരിഷ്കാരങ്ങൾ വേണമെന്നാണ് ചാൻസലർ മെർസ് ആവശ്യപ്പെടുന്നത്. ഇത് കമ്പനികളുടെ നഷ്ടം ഒഴിവാക്കാനാണ്. പുതിയ ഫീസ് 2022 നിർത്തലാക്കിയ പ്രാക്ടീസ് ഫീസുമായി താരതമ്യപ്പെടുത്താൻ ആവില്ലെന്ന് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞു. ഇന്ന് ഡിജിറ്റൽ പ്രക്രിയകൾ ഇലക്ട്രോണിക് ഹെൽത്ത് കാർഡ് വഴി ലളിതമായ പ്രോസസിംഗ് പ്രാപ്തമാക്കുന്നുണ്ട്. വർഷാരംഭത്തിൽ സംഭാവന നിരക്ക് വർധനവ് എങ്ങനെ തടയാം എന്നതിനെക്കുറിച്ച് സർക്കാരിനുള്ളിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഫലം അനിശ്ചിതത്വത്തിലാണ്.
രണ്ടാം ലോകമഹായുദ്ധത്തിലെ രണ്ട് ബോംബുകൾ കാരണം ബെർലിനിൽ ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിച്ചു. തലസ്ഥാനത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് കണ്ടെത്തിയ ബോംബുകളിൽ ഒന്ന് സുരക്ഷിതമാണെന്നും പറഞ്ഞു. ബെർലിന്റെ പ്രാന്തപ്രദേശത്തുള്ള മറ്റൊരു ബോംബ് വെള്ളിയാഴ്ച നിർവീര്യമാക്കി. രണ്ടാം ലോകമഹായുദ്ധ കാലത്തെ ബോംബ് സ്പ്രീ നദിയിൽ നിന്ന് പൊട്ടിത്തെറിക്കാത്തതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് മധ്യ ബെർലിനിലെ പ്രദേശത്ത് നിന്ന് ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിച്ചത്. ഏകദേശം 10,000 പേരോട് വീടുകൾ വിട്ടുപോകണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടത്. ജർമ്മനിയിലെ കൊളോൺ മലയാളികളുടെ ഹൃദയത്തുടിപ്പായി മാറിയ കൊളോൺ കേരള സമാജം സംഘടിപ്പിക്കുന്ന ഓണാഘോഷം സെപ്റ്റംബർ 20-ന് ശനിയാഴ്ച നടക്കും. ജർമ്മൻ സുഹൃത്തുക്കളെയും പ്രവാസി രണ്ടാം തലമുറയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഓണാഘോഷത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സമാജം പ്രസിഡന്റ് ജോസ് പുതുശ്ശേരി അറിയിച്ചു. കൊളോൺ വെസ്ലിംഗ് സെന്റ് ഗർമാനോക്സ് ദേവാലയ ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം 4 മണിക്ക് പരിപാടികൾ ആരംഭിക്കും. പ്രവേശനം 3 മണി മുതൽ തുടങ്ങും. തിരുവോണം ആഘോഷ ദിവസമായ ശനിയാഴ്ചയുടെ സായാഹ്നത്തിൽ സാധിക്കുന്ന എല്ലാവരും കേരളീയ വേഷമണിഞ്ഞ് ആഘോഷത്തിൽ പങ്കുചേരാൻ കേരള സമാജം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നതായും പ്രസിഡന്റ് അറിയിച്ചു. പ്രവേശനം ടിക്കറ്റ് മൂലം നിയന്ത്രിക്കുന്നതിനാൽ എത്രയും വേഗം ടിക്കറ്റുകൾ കൂടി വാങ്ങണമെന്നും പ്രസിഡന്റ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. തിരുവാതിരകളി, മാവേലി മന്നന് വരവേൽപ്പ്, ശാസ്ത്രീയ നൃത്തങ്ങളായ മോഹിനിയാട്ടം, ഭരതനാട്യം, നാടോടി നൃത്തങ്ങൾ, സിനിമാറ്റിക് ഡാൻസ്, സംഘനൃത്തങ്ങൾ, fashion parade, fusion vibes, couple dance എന്നിവയ്ക്ക് പുറമെ ചെണ്ടമേളം, പുലികളി തുടങ്ങിയ കേരളത്തിന്റെ തനതായ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നതോടൊപ്പം വിഭവസമൃദ്ധമായ ഓണസദ്യയും തമ്പോലയും ഉണ്ടായിരിക്കും. ജർമ്മനിയിലെ പുരാതനവും ചരിത്ര പ്രാധാന്യമുള്ളതുമായ നഗരമായ ഔക്സ്ബുർഗിലെ മലയാളി സമൂഹത്തിന്റെ ഓണാഘോഷം ഓണപ്പൂരം സെപ്റ്റംബർ 20-ന് നടക്കും. വൈവിധ്യമാർന്ന കലാപരിപാടികളോടെയാണ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. യോഗിങ്ങൻ റോൺകാലി ഹൗസിലാണ് പരിപാടി. രാവിലെ 10 മണിക്ക് രജിസ്ട്രേഷനോടുകൂടി പരിപാടികൾക്ക് തുടക്കമാവും. നാടൻ കലാരൂപങ്ങൾ മുതൽ ആധുനിക നൃത്തങ്ങൾ വരെ ഉൾപ്പെടുത്തി കേരളത്തിന്റെ തനത് സംസ്കാരത്തെ ജർമ്മൻ മണ്ണിൽ അവതരിപ്പിക്കാൻ മലയാളി മങ്കമാരും ശ്രീമാന്മാരും അരങ്ങൊരുക്കുകയാണ്. തിരുവാതിര, പൂക്കളമൊരുക്കൽ കൂടാതെ വടംവലി പോലുള്ള പരമ്പരാഗത മത്സരങ്ങളും കരോക്കെ ഗാനമേളയും കുട്ടികൾക്കുള്ള മത്സരങ്ങളും വിഭവസമൃദ്ധമായ ഓണസദ്യയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടും. പുതുതലമുറയ്ക്ക് നമ്മുടെ പൈതൃകം പരിചയപ്പെടുത്താനും പ്രവാസ ജീവിതത്തിനിടയിൽ നാടിന്റെ സ്നേഹവും ഐക്യവും ഊട്ടിയുറപ്പിക്കാനും ഓണപ്പൂരം വേദി ഒരുക്കുകയാണ്. ജർമ്മനിയിലെ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ UK Europe Africa ഭദ്രാസനത്തിലെ ജർമ്മനിയിലെ സെന്റ് തോമസ് ഇന്ത്യൻ ഓർത്തഡോക്സ് ഇടവകയുടെ Family and Youth Conference Awake 25 September 19 മുതൽ 21 വരെ ഫ്രാങ്ക്ഫർട്ടിൽ നടക്കും. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ഫാമിലി കോൺഫറൻസിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 100-ലധികം കുടുംബങ്ങളും യുവജനങ്ങളും പങ്കെടുക്കും. സമ്മേളനത്തിന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ UK Europe Africa ഭദ്രാസനാധിപൻ അഭിവന്ദ്യ എബ്രഹാം മാർ സ്തേഫാനോസ് മെത്രാപ്പൊലീത്ത, ഫാദർ ഡോക്ടർ ജേക്കബ് മാത്യു, ഡോക്ടർ ഷൈനി ജേക്കബ് എന്നിവർ നേതൃത്വം നൽകും. വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടുകൂടി ആരംഭിക്കുന്ന കോൺഫറൻസ് ഞായറാഴ്ച വിശുദ്ധ കുർബാനയോടുകൂടി സമാപിക്കും. വികാരി ഫാദർ രോഹിത് സ്കറിയ ജോർജി, സഹവികാരിമാരായ father Ashwin Varghese Eapen, father Jibin Thomas Abraham, trustee Sino Thomas, secretary Libin Varghese, family conference convener Bijoy Varghese എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളും പ്രവർത്തിക്കുന്നു.
കേരളത്തിൽ നിന്നുള്ള പ്രൊഫഷണലുകളെ ജർമ്മനിയിലെയും ജർമ്മൻ ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങളിലെയും ആരോഗ്യ മേഖലയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിനായുള്ള ധാരണാപത്രം ഒപ്പിട്ടു. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സും ജർമ്മൻ സർക്കാർ ഏജൻസിയായ German Agency for International Health Care Professionals, അതായത് ഡീഫ തമ്മിലാണ് ധാരണാപത്രം ഒപ്പിട്ടിരിക്കുന്നത്. നോർക്ക റൂട്ട്സിന് വേണ്ടി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അജിത് കോളശ്ശേരിയും ഡീഫയ്ക്ക് വേണ്ടി ചീഫ് ലീഗൽ ഓഫീസർ ആനിയ എലിസബത്ത് വീസനുമാണ് ധാരണാപത്രം കൈമാറിയത്. ഇന്ത്യയിൽ നിന്നുള്ള നഴ്സുമാർ ഉയർന്ന തൊഴിൽ വൈദഗ്ധ്യം പുലർത്തുന്നവരാണെന്നും കൂടുതൽ പേരെ റിക്രൂട്ട് ചെയ്യുന്നതിന് അതിയായ സന്തോഷമുണ്ടെന്നും ചടങ്ങിൽ ആനിയ എലിസബത്ത് വീസൻ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ 250 നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യാനാണ് തീരുമാനം. തിരഞ്ഞെടുക്കപ്പെടുന്നവരിൽ ജർമ്മൻ ഭാഷാ യോഗ്യതയായ B2 വരെയുള്ള പരിശീലനം സൗജന്യമായി ലഭ്യമാകും. ഇതോടൊപ്പം നഴ്സിംഗ് സർട്ടിഫിക്കേഷൻ പരിശീലനവും നൽകും. ഇത് ജർമ്മനിയിൽ എത്തിയ ശേഷമുള്ള തൊഴിൽ സുരക്ഷിതത്വത്തിന് സഹായകമാകും. തിരുവനന്തപുരം നോർക്ക സെന്ററിൽ നടന്ന ചടങ്ങിൽ ഈസ്റ്റ് ഏഷ്യ ഡയറക്ടർ അനൂപ് അച്യുതൻ, ഡീഫ പ്രതിനിധികളായ ലുവാന ക്രാമർ, എഡ്ന മുലീറോ, ബിന്ദു പ്രകാശ്, സന്ധ്യ എന്നിവരും നോർക്ക Roots recruitment manager Prakash P Joseph, assistant manager Sanukumar S, recruitment വിഭാഗം പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു. ജർമ്മൻ സർക്കാരിന്റെ Hand in Hand for International Talents പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള റിക്രൂട്ട്മെന്റുകൾക്ക് പുറമെയാണ് ഇത്. ഗാസ സിറ്റിയിൽ ആക്രമണം വ്യാപിപ്പിച്ച ഇസ്രായേൽ സൈന്യം ബോംബിങ്ങിനു പുറമെ ടാങ്കുകൾ രൂക്ഷമായ പീരങ്കി ആക്രമണമാണ് നടത്തുന്നത്. ആക്രമണത്തിൽ 33 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 6 ലക്ഷത്തോളം പലസ്തീൻകാരാണ് ഗാസ സിറ്റിയിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇതിനകം 3.5 ലക്ഷത്തോളം പേർ പലായനം ചെയ്തെന്ന് റിപ്പോർട്ടുകളുണ്ട്. വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് മുഹമ്മദ് യൂസുഫ് അബു അൽഖീറിനെ വധിച്ചെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. കൂടെ താമസിക്കുന്ന ആളെ കത്തികൊണ്ട് കുത്തിയ ഇന്ത്യക്കാരനെ പോലീസ് വെടിവെച്ചു കൊന്നു. അമേരിക്കയിലാണ് സംഭവം. ഹൈദരാബാദ് സ്വദേശിയായ മുഹമ്മദ് നിസാമുദ്ദീൻ എന്ന 32-കാരനെയാണ് US police വെടിവെച്ചു കൊന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.